അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ മുവഫിഖി ലിൽ ഉലാ ഹംദൻ യുവാഫി ബിർറഹു മുതകാമില സുമ്മ സ്വലാത്തു അല റസൂലിൽ മുസ്തഫ വൽ ആലി മഅ സുഹബിൻ വതുബാഇൻ വില. ഏറ്റവും ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഇസ്ലാഹി കൈരളിയുടെ പതാകവാഹകരെ, വർഷങ്ങളുടെ നീണ്ട പ്രയത്നം കൊണ്ട് കേരള നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തിൻ്റെ നാഴികക്കല്ലാവാൻ കഴിഞ്ഞ മഹനീയമായ ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഇസ്ലാഹി പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ തന്നെ സമൂഹത്തിലുള്ള ആത്മീയ ചൂഷണങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ നമ്മുടെ നേതാക്കന്മാരും പണ്ഡിതന്മാരും പോരാടിയതിൻ്റെ ചരിത്രം നമ്മൾ ഒരുപാട് പഠിച്ചതാണ്. പക്ഷേ എല്ലാ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷണങ്ങളും മൂല്യച്യുതികളും സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് മുമ്പ് വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച ബഹുമാന്യ പണ്ഡിതൻ അബ്ദുൽ കലാം രണ്ട് ഒറ്റത്താണിയുടെ വാക്കുകൾ നാം എല്ലാവരും കേട്ടതാണ്. ഞാൻ അള്ളയാണ് എന്ന് പോലും പറയാൻ മടിയില്ലാത്ത ഒരു വലിയ സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാനറിയാതെ ഫ്ലൈറ്റുകൾ പോലും പറക്കില്ല എന്നും എൻ്റെ കണ്ണടഞ്ഞു പോയാൽ ഫ്ലൈറ്റുകൾ തമ്മിൽ കൂട്ടിമുട്ടുമെന്നും തുടങ്ങി മടവൂർ കാഫില എന്ന പേരിൽ ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലുകൾ വഴി നിരന്തരമായിട്ടുള്ള ആത്മീയ ചൂഷണങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിലും നാം നമ്മുടെ ദൗത്യം യഥാർത്ഥ രൂപത്തിൽ നടത്തി മുന്നേറുകയാണ്. യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ സൂക്തം, അതിൻ്റെ ഒരു ഭാഗം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളിയതു ലക്കുമുൽ ഇസ്ലാമ ദീന. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വളരെ പ്രസക്തമാണെങ്കിലും അതിലെ അവസാനത്തെ ഭാഗം വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, islam എന്ന മതത്തെ നിങ്ങൾക്ക് നാം തൃപ്തിപ്പെടുത്തി തന്നിരിക്കുന്നു എന്നുള്ളതാണ്. നാം മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കൊരു പ്രയാസം വരുമ്പോൾ നാം അള്ളയല്ലാത്ത മറ്റോ മറ്റാരുടെയെങ്കിലും കയ്യിൽ നമ്മുടെ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഇറക്കിത്തന്ന പ്രവാചകനിലൂടെ പൂർത്തിയാക്കപ്പെട്ട മതത്തിൽ നാം തൃപ്തി തൃപ്തികരമല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഈ മതത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ പൂർത്തീകരിച്ച ഈ മതത്തിൽ എന്തെങ്കിലും പുതുതായി രൂപീകരിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പ്രവാചകന്റെ നുബൂവത്തിനെയും റിസാലത്തിനെയും കളവാക്കലാണ് എന്ന് മഹാനായ ഇമാം മാലിക് റഹ്മഹുല്ല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ മഹാനായ സലാം സുല്ലമിയുടെ ഒരു വാക്കുകൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. അദ്ദേഹം പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിൽ നമ്മുടെ തെരുവുകളിലുണ്ടായിരുന്ന ഒരു വലിയ പ്രശ്നം ശൈത്താൻ കൂക്കലായിരുന്നു. അത് ഈ കാലഘട്ടത്തിൽ കാണാത്തത് അത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നവോത്ഥാനകരമായിട്ടുള്ള മുന്നേറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഇനിയും ആത്മീയ ചൂഷണങ്ങൾക്കെതിരെ നമുക്ക് പോരേണ്ടതായിട്ടുണ്ട്. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.